ഇന്ന് പറയാൻ പോകുന്നത് കാറ് റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യത്തെ പറ്റിയിട്ടാണ്. പലർക്കും ഈ റിവേഴ്സ് ഡ്രൈവിംഗ് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് റിവേഴ്സ് ഡ്രൈവിംഗ് ഒരു പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നുകയില്ല. അതിനു മുമ്പ് രസകരമായ മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്ന പേരിൽ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് മലയാളത്തിൽ കൊണ്ടുവന്നത് ഞാനാണ്. ഞാൻ ഇത് തുടങ്ങിയ ഡേറ്റ് ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട്, എന്നെ അനുകരിച്ച് വന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും എനിക്ക് ഒരുപാട് എൻക്വയറീസ് കിട്ടാറുണ്ട്. അപ്പം അവരൊക്കെ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? എത്ര ദിവസത്തെ ക്ലാസ് ആണ് ഈ ഒരു പ്രോഗ്രാം? അപ്പോൾ ഞാൻ പറയും ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ആളുകൾക്ക് ഒരു വിശ്വാസമില്ല, ഈ വൺ ഡേ കൊണ്ട് എന്താവാനാണ്, എനിക്കൊരു പത്ത് ക്ലാസ് തരാൻ പറ്റുമോ, പതിനഞ്ച് ക്ലാസ് തരാൻ പറ്റുമോ എന്ന് എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പലരും മനസ്സിൽ ധരിച്ചു വെച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പത്ത് പതിനഞ്ച് ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞാലാണ് എനിക്ക് പഠിക്കാൻ പറ്റുക. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പൊ റീസെന്റ് എൻ്റെ ക്ലാസ്സിന് വരുന്ന പല ആളുകളും പതിനഞ്ചും ഇരുപതും ക്ലാസ് പല സ്ഥലത്തും പോയി പഠിച്ച് വരുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നി പതിനഞ്ച് ഇരുപതും ക്ലാസ്സൊക്കെ എടുത്തിട്ട് അവരെന്തിനാ എൻ്റെ ക്ലാസ്സിന് വരുന്നതെന്ന്. പതിനഞ്ച് പതിനാറ് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് എൻ്റെ ക്ലാസ്സിന് വരുന്ന സമയത്ത് അവർക്ക് യാതൊന്നും അറിയില്ല. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറയാൻ പറ്റില്ല, കൃത്യമായിട്ടുള്ള ജഡ്ജ്മെന്റ് ഇല്ല. അപ്പൊ ഇത്രയും ദിവസം പല സ്ഥലത്ത് പോയി പഠിച്ചിട്ടും ഒന്നും ആവാത്തവരാണ് എൻ്റെ ക്ലാസ്സിന് വരുന്നത്. എൻ്റെ ക്ലാസ് വെറും അഞ്ചു മണിക്കൂറാണ്. ആ അഞ്ചു മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പൊ പലരുടെയും കണ്ണ് നിറയുന്നതാണ് കണ്ടത്. അപ്പോ ക്ലാസിന്റെ എണ്ണത്തിലല്ല കാര്യം, എന്ത് എങ്ങനെ പഠിക്കുന്നു എന്നതിലാണ് കാര്യം. ഇപ്പൊ പത്ത് ദിവസം നിങ്ങൾക്ക് ക്ലാസ് തന്നു, കാര്യമായിട്ടൊന്നും നിങ്ങളെ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ദിവസത്തെ ക്ലാസ് കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. പക്ഷേ എൻ്റെ കുറഞ്ഞ സമയത്ത് ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവാതെ, എൻ്റെയും നിങ്ങളുടെയും ടൈമിന് വാല്യൂ ഉണ്ട് അല്ലെ? അപ്പൊ ആ ടൈം ഒട്ടും കളയാതെ തന്നെ വെരി ഷോർട്ട് ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാം. പിന്നെ പലർക്കും അറിയില്ല എന്താണ് ഈ ഡ്രൈവിംഗ് പഠിക്കുക എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ അഞ്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചു. ഇതൊന്നും അല്ല ഡ്രൈവിംഗ് പഠനം എന്ന് പറയുന്നത്. സുരക്ഷിതമായി വളരെ മെല്ലെ കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തുകൂടിയും ഡ്രൈവ് ചെയ്ത് പോകാനുള്ള കഴിവാണ് നിങ്ങൾക്ക് വേണ്ടത്. വളരെ സ്പീഡിൽ പോകാനുള്ള കഴിവല്ല, വളരെ മെല്ലെ സുരക്ഷിതമായിട്ട് എല്ലാത്തരം റോഡുകളിലൂടെയും പോകാൻ നിങ്ങൾക്ക് കഴിയണം. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പോകാൻ പറ്റണം. അപ്പോൾ മെല്ലെ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പൊ പലരും വിചാരിക്കുന്നത് ഞാൻ മെല്ലെ ഉരുട്ടിക്കൊണ്ട് പോയാലായോ എന്ന്. അല്ല, സ്പീഡിൽ പോകേണ്ടടുത്ത് സ്പീഡിൽ പോകാനും പറ്റണം. അതിന് പല ട്രിക്കുകളും ഉണ്ട്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത് ഞാൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏത് ജില്ലയിൽ നിന്നുള്ളവർക്കും പങ്കെടുക്കാം, ഏത് ഏജിലുള്ളവർക്കും പങ്കെടുക്കാം, അതൊന്നും പ്രശ്നമല്ല. പിന്നെ ഇതിൽ വന്നാൽ ഓക്കെ ആവുമോ എന്ന് ഇനി സംശയം വേണ്ട, പങ്കെടുത്ത് എല്ലാവരും ഓക്കെ ആയിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ഇനി റിവേഴ്സ് ഡ്രൈവിങ്ങിന്റെ കാര്യം ഞാൻ പറയാം. പിന്നെ ഇപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഇനിയിപ്പോൾ അടുത്ത് എറണാകുളം, ആലപ്പുഴയൊക്കെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞാൽ മലപ്പുറം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പിന്നെ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. അഡ്വാൻസ് ബുക്കിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കാറ് റിവേഴ്സ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്? ഈ ഒരു സംശയം പലർക്കും ഉണ്ട്. പലരും ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അടിക്കുന്നതാണ് കാണാറുള്ളത്. നമ്മൾ സാധാരണ മുമ്പോട്ട് പോകുന്ന സമയത്ത് എങ്ങനെയാ തിരിക്കുക? വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം റെഫർ ചെയ്തുകൊണ്ട് നമ്മൾ ആലോചിക്കും, റൈറ്റ് ആണോ പോകേണ്ടത് ലെഫ്റ്റ് ആണോ പോകേണ്ടത് നമ്മൾ ആലോചിക്കും. റൈറ്റ് ആണ് ഫ്രണ്ട് പോകേണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് തിരിക്കുക? റൈറ്റിലേക്ക് സ്റ്റിയറിംഗ് തിരിക്കും. ലെഫ്റ്റ് ആണ് പോകേണ്ടതെങ്കിലോ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്കാണ് തിരിക്കുക, അല്ലേ? ഇനി റിവേഴ്സ് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ റെഫറൻസ് വണ്ടിയുടെ ഫ്രണ്ട് അല്ല, വണ്ടിയുടെ ബാക്ക് ആണ് എന്ന് മനസ്സിലാക്കുക. ബാക്ക് നിങ്ങൾ റെഫറൻസ് ആയിട്ട് എടുത്തിട്ട് ബാക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഡ്രൈവർ സൈഡിൽ ഇരുന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക. ബാക്ക് ഒന്നുകിൽ ലെഫ്റ്റിലേക്കായിരിക്കും പോകേണ്ടത്, അല്ലെങ്കിൽ റൈറ്റിലേക്കായിരിക്കും. സപ്പോസ് ബാക്ക് ലെഫ്റ്റിലേക്ക് പോകണമെന്ന് വിചാരിക്കാം. നിങ്ങൾ എങ്ങോട്ടാണ് സ്റ്റിയറിംഗ് തിരിക്കുക? കൺഫ്യൂഷൻ ഉണ്ടോ? സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് ലെഫ്റ്റിലേക്ക് തന്നെയാണ്. എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് തന്നെയാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. ബാക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ നിങ്ങൾ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിക്കണം. ബാക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടതെങ്കിൽ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിക്കണം. പക്ഷെ ഇവിടെ ചെറിയൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഇത് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് റിവേഴ്സ് ഡ്രൈവിംഗ് ഒരിക്കലും ചെയ്യരുത്. റിവേഴ്സ് ഡ്രൈവിങ്ങിന് മുന്നേ മിറർ കൃത്യമായി ചെക്ക് ചെയ്തിരിക്കണം. ആ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാൻ സ്റ്റിയറിംഗിന്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. എങ്ങോട്ടേക്കാണ് ടേൺ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷനുള്ള ആളുകൾക്കാണ് ഈ വീഡിയോ. ഇനി നമ്മൾ വണ്ടിയുടെ ബാക്ക് ലെഫ്റ്റിലേക്ക് പോകണം. സ്റ്റിയറിംഗ് എങ്ങോട്ടാ തിരിക്കുക? ലെഫ്റ്റിലേക്ക് തിരിക്കും. അപ്പോൾ വണ്ടിയുടെ ബാക്ക് പതിയെ ലെഫ്റ്റിലേക്ക് പോകും. ആ സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം എങ്ങോട്ട് നീങ്ങും? ഇത് നിങ്ങൾ പലരും ചിന്തിക്കാൻ വിട്ടുപോകും. വണ്ടിയുടെ ബാക്ക് ലെഫ്റ്റിലേക്ക് നീങ്ങുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം റൈറ്റിലേക്ക് നീങ്ങും. ആ ഒരു ശ്രദ്ധ നമ്മൾക്ക് ഉണ്ടായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഏതെങ്കിലും വാഹനം ഉണ്ടാവാം, ഏതെങ്കിലും മരം ഉണ്ടാവാം, ചിലപ്പോൾ റോഡിൽ കുഴി ഉണ്ടാവാം, ചിലപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഹൈവേയിലേക്കായിരിക്കും കയറി പോകുന്നുണ്ടാവുക. അങ്ങനെയുള്ള സമയത്ത് റൈറ്റ് നോക്കാണ്ട് സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാലോ പ്രോബ്ലം ആവും. അപ്പൊ രണ്ട് സൈഡും നോക്കാൻ നിങ്ങൾക്ക് പറ്റണം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. ഇവിടെ പലരും കൺഫ്യൂഷൻ ആക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് റൈറ്റിലേക്കാണല്ലോ പോകുന്നത്, അപ്പോൾ റൈറ്റിലേക്ക് പോകാൻ ലെഫ്റ്റല്ലേ തിരിക്കേണ്ടത്? ഇതാണ് പലരും ചോദിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ആ കാര്യം പിടികിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇതേപോലെ മനസ്സിലാക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ് വളരെ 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 ഈസി ആയിട്ട് തോന്നും. കാര്യങ്ങൾ മനസ്സിലാക്കാതെ പഠിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്ര ക്ലാസ് കിട്ടിയിട്ടും ഡ്രൈവ് ചെയ്യാൻ കഴിയാത്തത്. അപ്പൊ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വളരെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തോന്നും. അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye bye.